ഒരു കാലത്ത് പരസ്യകലാരംഗത്തെ പ്രഗത്ഭരായിരുന്നു ചുവരെഴുത്ത് കലാകാരന്മാർ. വെള്ളപൂശിയ ചുവരുകളിലെ വടിവൊത്ത അക്ഷരങ്ങൾ, എഴുത്തിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന വൈദഗ്ധ്യം എല്ലാം കൊണ്ടും ഇവർ കാഴ്ചക്കാരെ ആകർഷിച്ചിരുന്നു. എന്നാൽ ഫ്ലെക്സും ബാനറും പോസ്റ്ററുകളുമൊക്കെ കളം നിറഞ്ഞപ്പോൾ ചുവരെഴുത്ത് പ്രതാപകാലത്തിന്റെ ഓർമ്മകളിൽ ഒതുങ്ങി. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം എത്തിയതോടെ ചുവരെഴുത്ത് കലാകാരന്മാർ ചായക്കൂട്ടുകളുമായി തെരുവുകളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
1987-ലാണ് ആദ്യമായിട്ട് ഈ രംഗത്തേക്കൊക്കെ വന്നത്. ഈ സർഗവാസനകൾ അന്നത്തെ കാലത്ത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് മതിലെഴുതിയും ബാനർ എഴുതുന്നൊക്കെ പറഞ്ഞ ഒരു പൊതുസമൂഹം തന്നെ വലിയ ഒരു പ്രോത്സാഹനമൊക്കെ തന്നിരുന്നു. അന്നത്തെ കാലത്ത് പെട്രോമാക്സിൻ്റെ വെളിച്ചത്തിൽ രാത്രി അതുപോലെ തന്നെ പന്തം കത്തിച്ചും വാഹനങ്ങളിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്ത് തന്നൊക്കെ അതിരാവിലെ വരെ, രാത്രി മുതൽ അതിരാവിലെ വരെ എഴുതുന്ന ഒരു രീതിയായിരുന്നു. അപ്പോൾ ഈ കലയ്ക്ക് വലിയ പ്രാധാന്യമായിരുന്നു. ഒരു പൊതുസമൂഹം ഇത് നെഞ്ചേറ്റവും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ ഫ്ലെക്സ് പോലുള്ള മാർഗങ്ങൾക്ക് നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ വന്നപ്പോൾ ഞങ്ങളുടെ കലാകാരന്മാർക്കെല്ലാം തൊഴിലില്ലാത്ത അവസ്ഥയായി. പലരും ഈ രംഗത്തു നിന്ന് തന്നെ വിട്ടുപോയി ജീവിതമാർഗം വഴിമുട്ടുന്ന സ്ഥിതിയിൽ പലരും ഹോട്ടലിൽ പാത്രം കഴുകിയും മീൻ കച്ചവടം നടത്തി നാരങ്ങാ വെള്ളം വിറ്റുമൊക്കെ ഉപജീവനം നടത്തുന്ന ഒരു രീതിയുണ്ട്. ചില ആളുകൾ പെയിൻറ്റിങ് രംഗത്തേക്ക്, ഹൗസ് പെയിൻറ്റിങ്ങിൻ്റെ രംഗത്തേക്കൊക്കെ മാറി. വീണ്ടും ഇതുപോലുള്ള ഇലക്ഷനൊക്കെ വരുമ്പോൾ മാത്രമാണ് കുറച്ച് അവശേഷിക്കുന്ന തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ കലാകാരന്മാർക്ക് തൊഴിലുള്ളത്. നമ്മുടെ ദേശീയോത്സവം എനിക്ക് തോന്നുന്നത് പലരും പറയുന്നത് ഓണത്തേക്കാൾ ഉപരി നമ്മുടെ ഇലക്ഷനാണെന്നാണ്. ഇലക്ഷൻ്റെ സമയത്താണ് പ്രകൃതി സൗഹൃദ മതിലെഴുത്തുകൾ ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വീണ്ടും അത് ഒരു വേദിയിൽ അല്ലെങ്കിൽ ആ രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നത്.
ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പായതിനാൽ ചുവരെഴുത്ത് കലാകാരന്മാർക്കുള്ള ആവശ്യക്കാരും ഏറെയാണ്. പല സ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു തുടങ്ങിയതോടെ രാഷ്ട്രീയ പാർട്ടികൾ ചുവരെഴുത്തും ആരംഭിച്ചു കഴിഞ്ഞു. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.